ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
എസ്എൻകെയുപി സ്കൂളിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം നടത്തി. 1929-ൽ സ്ഥാപിതമായ എസ്എൻകെയുപി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ എൻ.വി. കൃഷ്ണകുമാർ നിർവഹിച്ചു.
92-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് പുതിയൊരു കെട്ടിടം സ്കൂളിന് ഉണ്ടാവുക എന്നത് സ്കൂളിൻ്റെയും ഈ നാട്ടിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെയും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇതൊരു ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന ഒരു ദിവസം കൂടിയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എസ്എൻകെയുപി സ്കൂളിൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ ആത്മാർത്ഥമായി വർക്ക് ചെയ്തു പോന്ന അധ്യാപകർക്കും മറ്റു അതിൻ്റെ പ്രവർത്തകർക്കും ഈ സ്കൂളിൻ്റെ കെട്ടിടം പണിയാനായിട്ട് നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുള്ള എൻജിനീയേഴ്സായിട്ടുള്ള ഷെറീൻ, ഷാജി, പിന്നെ വേറൊരു ഷാജിയുണ്ട്, പിന്നെ എൻ്റെ വാർക്ക നടത്തിയിരുന്ന അശോകേട്ടൻ, അതുപോലെ ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുള്ള അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നു. അവരെ എല്ലാവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്.
പിടിഎ പ്രസിഡന്റ് പി.എ. നിഷാദ് അധ്യക്ഷനായ യോഗത്തിൽ സ്കൂൾ ഹെഡ്മിസ്ട്രസ് രാഗി സ്വാഗതം പറഞ്ഞു. കയ്പമംഗലം എംഎൽഎ ടൈസൺ മാസ്റ്ററുടെയും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ.എസ്. മോഹനന്റെയും സാന്നിധ്യം ചടങ്ങിന് മാറ്റുകൂട്ടി.
അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യമായ ഒരു ഘടകമാണ്. 100 വർഷം പിന്നിടാൻ ഏതാനും വർഷങ്ങൾ മാത്രം അവശേഷിക്കുന്ന 95 വർഷം പിന്നിടുന്ന ഈ സ്കൂളിൻ്റെ കെട്ടിടങ്ങളെല്ലാം മനോഹരമാക്കി മാറ്റുന്നതിൽ അതിൻ്റെ നിലവിലുള്ള മാനേജ്മെൻറ്റ് നടത്തിയ പ്രവർത്തനത്തെ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ 17 വിദ്യാലയങ്ങളാണ് പ്രവർത്തിക്കുന്നത്.
അതിൽ എസ്എൻകെ എന്ന ഈ യുപി വിദ്യാലയം ഒട്ടും പുറകിലല്ല. വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിലും പാശ്ചാത്തല മേഖലയിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളും എല്ലാം ഈ നാടിന്റെ മുഖച്ഛായ മാറ്റുന്നതിൽ കൂടി വലിയ പങ്കാണ് വഹിക്കുന്നത് എന്ന്
OSC president Aramana Shailajan, മുൻ PTA പ്രസിഡന്റുമാരായ PR Gopinathan, Satheesh Babu, Ramji Erumathurath, PTA പ്രതിനിധി PA Sanila എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി PS സന്ധ്യ നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.